ഹേ ഗൈസ്, ഒരു ഡ്രാഗൺ സിനിമ. എനിക്ക് ഈ ഡ്രാഗൻ്റെ സിനിമകൾ ഭയങ്കര ഇഷ്ടം. ഞാൻ ഗെയിം ഓഫ് ത്രോൺസ് കാണാനുള്ള ഏക കാരണം അതിൽ ഡ്രാഗൺ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ദിനോസറിൻ്റെ പോലെ അല്ലല്ലോ ഡ്രാഗൺ, പറക്കും, തീ തുപ്പും, അങ്ങനത്തെ ഒരു സംഭവങ്ങളല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രാഗൺ. ഈ ഒരു cinema how to train a dragon, ഇത് 2010-ലും 2013-ലും ഒക്കെ ഇതിൻ്റെ പല വേർഷൻസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു അനിമേറ്റഡ് ആയിട്ടുള്ള മൂവിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ രണ്ടാം ഭാഗം കണ്ടിട്ടോ, ഒന്നാം ഭാഗവും മൂന്നാം ഭാഗവും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഈവൻ നാലാം ഭാഗം വരെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടാം ഭാഗം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ കുറച്ചേ കണ്ടിട്ടുള്ളൂ. അതൊരു അനിമേറ്റഡ് കുട്ടികൾക്കുള്ളൊരു സിനിമ ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്ര ഒരു കാണാൻ വലിയൊരു ഇൻട്രസ്റ്റ് അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പുതിയൊരു ലൈവ് ആക്ഷൻ സിനിമ വരുന്നുണ്ടെന്ന് ഞാൻ പല സമയത്തായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അത് ഇറങ്ങിയത് ഈ വർഷമാണ്, 2025-ലാണ് ഇറങ്ങിയത്. തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയവർക്ക് ഭയങ്കര ഒരു സംഭവമായിരിക്കും ഈ ഒരു സിനിമ, കിടിലൻ സിനിമയാണ്. അപ്പോൾ അതിന് മുമ്പേ, സിനിമയുടെ കഥയിലേക്ക് തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് ചെറിയൊരു പ്രൊമോഷൻ ഉണ്ട്. നമ്മുടെ തന്നെ ചെറിയൊരു ബ്രാൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, Zelmei.com എന്ന് പറഞ്ഞിട്ടുള്ള സൺഗ്ലാസും ഐവേഴ്സിൻ്റെ ഒക്കെ ഒരു ഷോപ്പ്, ഒരു ചെറിയൊരു വെബ്സൈറ്റ്, ഇ കൊമേഴ്സ് വെബ്സൈറ്റ്. അപ്പോൾ അതിലുള്ള കുറച്ച് സൺഗ്ലാസുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെയുള്ള ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പും പിന്നെ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും താഴെ കൊടുക്കാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഓർഡർ ചെയ്യാം. അപ്പോൾ നമ്മുടെ കഥയിലേക്ക് വരാം. ഹിക്കപ്പ് എന്നാണ് നമ്മുടെ നായകൻ്റെ പേര്. ഇദ്ദേഹം ഒരു പയ്യനാണ്. ഈ കഥ നടക്കുന്നത് ഒരു വലിയൊരു ഒരു ദ്വീപിലാണ്, ഒരു ചെറിയൊരു ദ്വീപ് പോലുള്ള സ്ഥലത്താണ്. അവിടെ ഒരു ഭയങ്കര ആൻഷ്യൻ്റ് കാലഘട്ടമാണ്. നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസിലൊക്കെ ഉള്ള ഒരു കാലഘട്ടം ആലോചിക്കുക. അപ്പം അത്രയും അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്, മറ്റേ ടാർഗേറിയൻസിനൊക്കെ പോലെ ഉള്ള കുറച്ച് ആളുകളാണ്. അപ്പോൾ അവരുടെ വില്ലേജിൽ ആകെയുള്ളൊരു പ്രശ്നം കൊതുക് ഈച്ചയൊന്നുമല്ല, ഡ്രാഗൺസ് ആണ്. അവരുടെ ധാന്യങ്ങൾ, അവരുടെ ആട്ടിൻകുട്ടികളെയും കോഴികളെയും ഒക്കെ പിടിച്ചുകൊണ്ട് പോകുന്നത് ഈ ഡ്രാഗനാണ്. നമ്മുടെ നാട്ടിലുള്ള കോഴി കുറുക്കനൊക്കെ ഉള്ള കുറുക്കനും പുലിയൊക്കെ ഇറങ്ങുന്നത് പോലെ ഇവർ പേടിക്കുന്നത് ഡ്രാഗൺസ് ആണ്. അവർ എവിടെ നിന്നൊക്കെയോ പറന്നു വരുന്നു. ഈ പറയുന്ന ഇവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഇവരുടെ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു, അവരുടെ തീയിട്ട് നശിപ്പിക്കുന്നു, അങ്ങനെ ഒരുപാട് ത്രെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെയുള്ള അവരുടെ നേതാവ് ഹിക്കപ്പിൻ്റെ ഫാദർ ഇങ്ങനെ ഭയങ്കര ഡ്രാഗനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നവരൊക്കെ ആളാണ്. അപ്പോൾ ഈ ഡ്രാഗൺസ് അത്രയും വലിയ ഡേഞ്ചർ ഒന്നുമല്ല. ആ ഒരൊറ്റ ഇടി ഇടിച്ച് കഴിഞ്ഞാൽ തെറിച്ചു പോകുന്നതും അല്ലെങ്കിൽ ഒരു ഇടി ഇടിച്ച് കഴിഞ്ഞാൽ തിരിച്ചാക്രമിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിയില്ലാത്തൊരു സംഭവങ്ങളാണ് ഈ പറഞ്ഞ ഡ്രാഗൺസുകൾ. പക്ഷെ എന്നാലും ഭീകരന്മാരാണ്. പല ടൈപ്പിലുള്ള ഡ്രാഗൺസ് ഉണ്ട്. ഒരു പന്നിക്കുട്ടിയെ പോലുള്ള ഡ്രാഗൺ ഉണ്ട്, രണ്ട് തലയുള്ള ഡ്രാഗൺ ഉണ്ട്, അങ്ങനത്തെ പല ടൈപ്പിലുള്ള വേരിയൻസ് ആയിട്ടുള്ള ഡ്രാഗൺസ് ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ അറ്റാക്ക് ചെയ്യാനൊക്കെ ഇവർ പഠിച്ചിട്ടുണ്ട്. ഇവർ എങ്ങനെയും ഈ ഡ്രാഗൺസിനെ അവിടെ തുരത്തി ഓടിക്കണം. ഈ ഡ്രാഗൺസിനൊക്കെ വരുന്ന ഒരു നെസ്റ്റ് ഉണ്ട്, ഡ്രാഗൺസ് ഒക്കെ വരുന്നൊരു നെസ്റ്റ് ഉണ്ട്, അവിടെ പോയിട്ട് ഇവന്മാരെ കൊല്ലണം എന്നൊക്കെയാണ് ഈ പറയുന്ന ആ വില്ലേജിലെ ആളുകളും അവിടുത്തെ ഹിക്കപ്പിൻ്റെ അച്ഛനും അവരുടെ അനുയായികളും ആ നാട് മൊത്തം വിചാരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇവർക്കൊരിക്കലും ഈ ഡ്രാഗനെ നെസ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അത് അവറ്റകൾ എവിടുന്നാണ് വരുന്നത്? ഇവരുടെ ഇടയിലുള്ള ഭയങ്കര ത്രെറ്റനെ, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള പല എന്താ പറയുക ഡ്രാഗൺസുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ തേടി പിടിച്ച് കൊല്ലേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ഭയങ്കര ട്രെയിൻഡാണ്, ഇവരെ കൊല്ലാനൊക്കെ അവർ ട്രെയിൻഡാണ്. അപ്പോൾ ഈ ഒരു തലമുറകളോളം ഇവർ ഈ ഡ്രാഗൺസിനെ വേട്ടയാടുകയും ഡ്രാഗൺസ് ഇവരെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത തലമുറകളിലേക്കും, ഇവരുടെ കാലശേഷം അടുത്ത തലമുറകളിലേക്കും ഈ ഒരു ട്രെയിനിങ്, ഈ ഡ്രാഗൺസിനെ അറ്റാക്ക് ചെയ്യാനുള്ള ട്രെയിനിങ് ആവശ്യമാണ്. അപ്പോൾ ഹിക്കപ്പിൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ടീനേജ് 19-20 വയസ്സായുള്ള കുറച്ച് പയ്യന്മാരുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരെയും ട്രെയിനിങ് ചെയ്യിപ്പിക്കണം, ഈ ഡ്രാഗൺസിനെതിരെ പോരാടാനായിട്ടും ഇവരെ കൊല്ലാനായിട്ടൊക്കെ ഉള്ള ട്രെയിനിങ്ങും അവിടെ ആ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഹിക്കപ്പിനാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു സങ്കടവും, അതായത് ഇവരെ കൊല്ലേണ്ടതില്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. അങ്ങനെ ഒരു ദിവസം, സിനിമയുടെ തുടക്കം തന്നെയാണ്, ഒരു ദിവസം ഇവരുടെ ഡ്രാഗൺസുകൾ ഇവരെ വില്ലേജ് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഹിക്കപ്പ് ഉണ്ടാക്കിയ ഒരു ഇങ്ങനെ കയറിട്ട് പിടിക്കുന്ന, കറങ്ങി തെറ്റാലി പോലെ ഇങ്ങനെ കറങ്ങി പോകുന്ന ഒരു സാധനത്തിൽ ഒരു ഡ്രാഗണിനെ ഇവൻ പിടിക്കുന്നു. അപ്പോൾ പിടിച്ചിട്ട് അതിങ്ങനെ ദൂരെ എവിടെയോ വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട് ഞാനൊരു ഡ്രാഗനെ വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുകളൊന്നും അത് വിശ്വസിക്കൂല. അങ്ങനെ ഈ ഡ്രാഗൻ്റെ അറ്റാക്കൊക്കെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം, ആ രാത്രി കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് ഇവനെ ഏതായാലും വീഴ്ത്തിയിട്ടുണ്ടല്ലോ, ഡ്രാഗൺ എവിടെയോ വീഴ്ത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവനത് ഒരു കാട്ടിൽ പോയി നോക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഒരുപാട് വേരിയൻ്റ് ആയിട്ടുള്ള ഡ്രാഗൺസുകളുണ്ട്. അപ്പോൾ അവിടെ നൈറ്റ് ഫ്യൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഇന്നേ വരെ ആരും കാണാത്ത, അവരുടെ പുസ്തകത്തിലോ അവരുടെ എഡ്യൂക്കേഷണൽ സിലബസിലോ ഒന്നും എഴുതിയിട്ടില്ലാത്ത ഒരു ഡ്രാഗൺ ഉണ്ട്. ആ ഡ്രാഗൺ ഭയങ്കര ഇന്റലിജൻ്റ് ആണ്, ഭയങ്കര ശക്തനാണ്, ചെറുതാണ്, പക്ഷെ എന്നാലും ഭയങ്കര സ്പീഡും ഭയങ്കര ആരും ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു വേരിയൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രാഗൺ ഉണ്ട്. ആ ഡ്രാഗനെ കാണുമ്പോൾ എനിക്ക് ആദ്യം ചിരി വന്നെങ്കിലും ഇതിൻ്റെ അറ്റാക്കും ഇതിൻ്റെ ഒരു ബാക്കി സിനിമയിലേക്കൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഡ്രാഗനെ. നമ്മൾ അവതാർ സിനിമയിലൊക്കെ ടൊറുക് മക്ടോ എന്ന് പറഞ്ഞിട്ടൊരു സാധനമില്ലേ, അപ്പം അങ്ങനത്തെ ഒരു സാധനമൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി രസമുണ്ടായിരുന്നു. ഇതൊരു ക്യൂട്ട് സാധനം, കുട്ടികൾക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയ ഒരു പാവക്കുട്ടി പോലത്തെ ഒരു ഡ്രാഗൺ. എന്നാലും ഇതിനെ പറ്റിയിട്ട് ഭയങ്കര വീരചരിതമാണ് അവിടുത്തെ ആളുകളും ഒക്കെ പറയുന്നത്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്, ഇതിനെ വേറൊരു ഡ്രാഗനെ വരെ അറ്റാക്ക് ചെയ്യാനുള്ള ശേഷി ഈ നൈറ്റ് ഫ്യൂരി എന്ന് പറഞ്ഞ ഡ്രാഗൺ ഉണ്ട്, അതിന് ഇന്നേ ഇവരാരും കണ്ടിട്ടില്ല, ഇന്നേ ഇവരാരും അതിനെ കീഴ്പ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടോപ്പാക്കലാണ് ഈ സിനിമയുടെ തുടക്കത്തിലൊക്കെ. അങ്ങനെ നൈറ്റ് ഫ്യൂരിയാണ് നമ്മുടെ ഹിക്കപ്പ് ആ കെണി വെച്ച് പിടിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ ബാക്കിൽ ടെയിലിലെ ഒരു ഫിന്നുണ്ടാവും. ആ ഫിന്ന് കട്ടായി ഈ ഒരു വീഴ്ചയിൽ മുറിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഇതിന് പറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത് വീഴുന്നത് ഒരു ചെറിയൊരു വെള്ളമൊക്കെയുള്ള ഒരു വലിയൊരു കുഴിയിലേക്കാണ് ഇത് വീഴുന്നത്. അതിന് വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു ചെറിയൊരു കിടങ്ങ് പോലുള്ളൊരു സ്ഥലം. അപ്പോൾ ഇതിന് പറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഹിക്കപ്പ് ഇടയ്ക്കൊക്കെ അതിനെ പോയി കാണുകയും അതുമായിട്ടുള്ളൊരു ചങ്ങാത്തം, ഭയങ്കര ഫ്രണ്ട്ലി ആവുന്നു. അതിനെ മീനിനെ കൊണ്ട് കൊടുക്കുന്നു, അതിൻ്റെ കൂടെ കളിക്കുന്നു. അങ്ങനെ ഇവർ ഭയങ്കര ഫ്രണ്ട്സാവും പിന്നീട്. പക്ഷെ എന്നാൽ ഞാൻ ഇങ്ങനെ ഒരു ഡ്രാഗനുമായിട്ടുള്ളൊരു ഫ്രണ്ട്ലി സംഭവം ഉണ്ടെന്നുള്ള കാര്യമൊന്നും ഹിക്കപ്പിൻ്റെ അച്ഛനോടോ അല്ലെങ്കിൽ അവിടെയുള്ള തൻ്റെ കൂട്ടുകാരോടോ ഒന്നും പറയുന്നില്ല. ഈ സമയത്തൊക്കെ ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്, ഡ്രാഗനെ എങ്ങനെ കൊല്ലാമെന്ന് ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ ഹിക്കപ്പിനാണെങ്കിൽ ഈ ഡ്രാഗനെ കൊല്ലേണ്ട ഒരു മൈൻഡ് വരുന്നില്ല. എങ്ങനെ ആളുകളെ എല്ലാം ഈ ആനയൊക്കെ മെരുക്കുന്നത് പോലെ ഡ്രാഗണുകളുമായിട്ട് മെരുക്കി അവരെ ട്രെയിൻ ചെയ്ത് അവരുമായിട്ട് എന്തുകൊണ്ട് ജീവിച്ചുകൂടാ, ഒരു കമ്മ്യൂണിറ്റി പോലെ ജീവിച്ചുകൂടാ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് ഹിക്കപ്പിന് വരുന്നത്. ഞാനൊരു ഡ്രാഗനെ ട്രെയിൻ ചെയ്ത് ഫ്രണ്ട്ലി ആയി, പക്ഷേ എൻ്റെ നാട്ടിലുള്ള എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ വില്ലേജേഴ്സിനും എൻ്റെ അച്ഛനും എല്ലാം എന്തിനാണ് ഡ്രാഗനെ കൊല്ലുന്നത്? അവർക്ക് എല്ലാവർക്കും ഒരു പെറ്റ് പോലെ, ഒരു നായ്ക്കുട്ടിയെ വളർത്തുന്നത് പോലെ ഡ്രാഗനെ വളർത്തിക്കൂടെ? അതിന് വേണ്ടിയിട്ടുള്ളൊരു ഹിക്കപ്പിൻ്റെ ഒരു മുന്നേറ്റവും അതിനെതിരായിട്ട് അവൻ്റെ അച്ഛൻ, നീ ഒരു ഡ്രാഗനെ കൊന്നേ പറ്റുള്ളൂ, ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും അങ്ങനെയാണ്, ഞാനൊരു വീരനാണ്, ഈ ഡ്രാഗനെയൊക്കെ കൊന്നിട്ടുള്ളൊരു വീരനാണ്, നീയും അങ്ങനെ ആൾ പ്രൊട്ടക്ട് ചെയ്യല്ല, ഡ്രാഗൺസിനെ പ്രൊട്ടക്ട് ചെയ്യല്ല വേണ്ടത്, കൊല്ലുകയാണ് വേണ്ടത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ അവൻ്റെ അച്ഛനും നിൽക്കുന്നതും, പിന്നീട് ഇവർ ഈ നെസ്റ്റ് കണ്ടുപിടിക്കാൻ പോകുന്നതും അവിടെ വരുന്നവർക്കുള്ള ത്രെറ്റുകളും അതിനവർ ഡ്രാഗൺസിനെ ഉപയോഗിച്ച് തന്നെ, അതായത് വില്ലേജേഴ്സും ഡ്രാഗൺസിനെ ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെ അവരതിനെ പരിഹരിക്കുന്നതൊക്കെയാണ് പിന്നെ സിനിമയിലുള്ളത്. കിടിലൻ കുറച്ചൊരു ഇമോഷണൽ സൈഡും കാണിച്ച് അതിൻ്റെ ഒപ്പം തന്നെ ഭയങ്കര അനിമേഷൻ CGയും ഇടിലൻ, എന്താ പറയുക, രസത്തിൽ നമുക്ക് കണ്ടിരിക്കാം. ഡ്രാഗൺ പറക്കുന്നതും പല ടൈപ്പ് ഓഫ് ഡ്രാഗൺസുകൾ, അവർ ട്രെയിൻ ചെയ്യുന്ന പിള്ളേർ, അവരുമായിട്ട് പറക്കുന്ന ഡ്രാഗൺസുകൾ, ഇടിലൻ. ക്ലൈമാക്സിലൊക്കെ നല്ല രസത്തിൽ കണ്ടിരിക്കാം. അപ്പം നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.